അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കത്തിന് ഇറാന്റെ ഔദ്യോഗിക പ്രതികരണം ഒമാൻ വഴി അയച്ചുവെന്നാണ് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറയുന്നത്. നിലവിലെ സാഹചര്യത്തെക്കുറിച്ചുള്ള ഇറാന്റെ വീക്ഷണങ്ങളെയും ട്രംപിന്റെ കത്തും വിശദീകരിച്ച ഒരു കത്തിലൂടെയാണ് ഈ മറുപടി നൽകിയതെന്ന് IRNAക്ക് നൽകിയ അഭിമുഖത്തിൽ അരാഗ്ചി പറഞ്ഞിരുന്നു. നിലവിലെ സാഹചര്യത്തെക്കുറിച്ചുള്ള തങ്ങളുടെ കാഴ്ചപ്പാടുകൾ എതിർകക്ഷിയെ അറിയിച്ചിട്ടുള്ള ഒരു കത്ത് ഈ ഔദ്യോഗിക പ്രതികരണത്തിൽ ഉൾപ്പെടുന്നു എന്ന് ഇറാനിയൻ മാധ്യമമായ പ്രസ് TVയും റിപ്പോർട്ട് ചെയ്തു. പരമാവധി സമ്മർദ്ദത്തിലും സൈനിക ഭീഷണിയിലും അമേരിക്കയുമായി നേരിട്ടുള്ള ഒരു ചർച്ചകളിലും ഏർപ്പെടുന്നില്ല എന്നതാണ് ഇറാന്റെ നയമെന്നും അരാഗ്ചി കൂട്ടിച്ചേർത്തു. എന്നിരുന്നാലും മുൻകാലങ്ങളിൽ നടന്ന അതേ രീതിയിൽ തന്നെ പരോക്ഷമായ ചർച്ചകൾ തുടരാമെന്നും പറയുന്നുണ്ട്. പരമാവധി സമ്മർദ്ദവും സൈനിക ഭീഷണിയും നിലനിൽക്കുന്ന സാഹചര്യങ്ങളിൽ നേരിട്ടുള്ള ചർച്ചകൾ നടത്തരുതെന്നാണ് ഇറാന്റെ നയമെന്നും അദ്ദേഹം പറഞ്ഞു. മാർച്ച് ആദ്യം ഇറാൻ ഒരു കത്തയച്ചതായി ട്രംപ് വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം ഇറാനെതിരെ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് പരമാവധി സമ്മർദ്ദം ചെലുത്തുകയും ട്രംപ് ചെയ്തിരുന്നു. ഇങ്ങനെ ഇറാനെതിരെ ട്രംപ് സമ്മർദ്ദം ചെലുത്തുന്ന സാഹചര്യത്തിൽ അമേരിക്കൻ ഭരണകൂടവുമായി ചർച്ചയ്ക്ക് തയ്യാറല്ലെന്ന് ഇറാൻ പലതവണ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. എന്നിരുന്നാലും കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കാൻ വേണ്ടി തങ്ങളുടെ ആണവ പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഇറാൻ എപ്പോഴും തയ്യാറാണെന്നും അരാഗ്ചി പറയുന്നു. അതിനിടയിൽ പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രയേലിന്റെ ബെൻഗുരിയൻ വിമാനത്താവളത്തിനും അധിനിവേശ പ്രദേശങ്ങളിലെ നിരവധി സൈനിക ലക്ഷ്യങ്ങൾക്ക് നേരെ വിജയകരമായ ഒരു ഓപ്പറേഷൻ നടത്തിയതായി ഇറാന്റെ പിന്തുണയുള്ള യമനിലെ ഒരു സായുധ സേന അറിയിച്ചിട്ടുണ്ട്. മാർച്ച് 27-ന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ യമനിലെ അൻസാറുള്ള എന്ന സായുധ സംഘം ദുവൽ ഫിക്കർ, പലസ്തീൻ 2 ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവ ഉപയോഗിച്ച് യാഫയിലെ അധിനിവേശ പ്രദേശത്തെ വിമാനത്താവളം ഇസ്രയേലി സൈനിക കേന്ദ്രങ്ങളും ആക്രമിച്ചതായി പറയുന്നു. പ്രവർത്തനം വിജയകരമായി ലക്ഷ്യം കൈവരിച്ചതായും അവർ ഒരു പ്രസ്താവനയിൽ കൂടി പറയുന്നുണ്ട്. മാർച്ച് 27-ന് പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം അൽഖുസിലും അധിനിവേശ പ്രദേശങ്ങളുടെ മധ്യഭാഗത്തും വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങിയതായി ഇസ്രയേലി മാധ്യമങ്ങളും നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. യമനിൽ നിന്നും 2 ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതാണ് ഈ അലാറത്തിന് കാരണമെന്നാണ് അവരുടെ സൈനിക വക്താവ് പറയുന്നത്. അതേസമയം സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്ന് ഇസ്രയേലി സൈന്യവും അറിയിച്ചിട്ടുണ്ട്. ചെങ്കടലിൽ അമേരിക്കൻ യുദ്ധക്കപ്പലുകളെയും ഒരു വിമാനവാഹിനി കപ്പലിനെയും തങ്ങളുടെ സൈന്യം ആക്രമിച്ചതായും അൻസാറുള്ള പറഞ്ഞു. നമ്മുടെ രാജ്യത്തിനെതിരെ തുടരുന്ന അമേരിക്കൻ ആക്രമണത്തിന് പ്രതികാരമായി ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ചെങ്കടലിലെ ശത്രു യുദ്ധക്കപ്പലുകളെ ലക്ഷ്യമിട്ട് സംയുക്ത സൈനിക നടപടി നടത്തിയതായി സേന പുറത്തിറക്കിയ പ്രസ്താവന ഇറാനിലെ മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. മാർച്ച് 26 വൈകുന്നേരം അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ യമനിൽ കുറഞ്ഞത് 15 ആക്രമണങ്ങളെങ്കിലും നടത്തിയിരുന്നു. അൽ റസൂൽ അൽ അസം കാൻസർ ആശുപത്രിക്ക് നേരെയും രാത്രിയിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും വ്യോമ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. അടുത്തടുത്ത ദിവസങ്ങൾക്കുള്ളിൽ ഓങ്കോളജി സെന്ററിന് നേരെ നടക്കുന്ന രണ്ടാമത്തെ ആക്രമണം ആണത്. അതിന് മറുപടി നൽകാൻ യമൻ അധികം കാത്തു നിന്നതുമില്ല. ചെങ്കടലിൽ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾക്ക് നേരെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്തി യമൻ സൈന്യം അമേരിക്കയ്ക്ക് മറുപടി നൽകി. നമ്മുടെ രാജ്യത്തിനെതിരായ അമേരിക്കൻ ആക്രമണത്തിന് മറുപടിയായി ചെങ്കടലിൽ കിടക്കുന്ന ശത്രുവിന്റെ യുദ്ധക്കപ്പലുകളെ ലക്ഷ്യമിട്ട് സംയുക്ത സൈനിക നടപടി നടത്തി എന്നാണ് യമൻ സേന ഒരു പ്രസ്താവനയിലൂടെ അറിയിച്ചത്.